JCI പൊന്നാനിയും സിജി പൊന്നാനിയും സംയുക്തമായി വിദ്യാർത്ഥികൾക്കായി മെയ് 13-ന് സൗജന്യ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിക്കുന്നു.
ക്ലാസുകൾക്ക് Junior Chamber International Zone Trainer Rauf Puttalan, Centre for Information Guidance India senior career കൌൺസിലർമാരായ ലുക്മാൻ KP, Muhammad Rafi എന്നിവരും നേതൃത്വം നൽകും. രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കാവുന്ന ഈ കരിയർ ഗൈഡൻസ് ക്ലാസിനോടനുബന്ധിച്ച് ബ്ലഡ് ഗ്രൂപ്പ് ചെക്ക് ചെയ്യാനും അവസരമുണ്ടായിരിക്കും. ഓപ്പറേഷൻ തിയേറ്ററിൽ അകത്തുള്ള യന്ത്ര സാമഗ്രികളുടെ സ്റ്റിൽ മോഡൽ, വർക്കിംഗ് മോഡൽ എക്സിബിഷനും ലഹരിക്കെതിരെയുള്ള ഫ്ലാഷ് മോബും നടക്കും.
ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ പൊന്നാനിയും സിജി പൊന്നാനിയുടെയും ആഭിമുഖ്യത്തിൽ വരുന്ന 13 തിങ്കളാഴ്ച പൊന്നാനി MA higher secondary സ്കൂളിൽ വെച്ച് ഒരു കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. 10-ാം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും പ്ലസ് 2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും വേണ്ടിയാണ് ഈ ക്ലാസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രസ്തുത ക്ലാസ്സിൽ Junior Chamber International Zone Trainer Rauf Puttalan, സിജിയുടെ senior career കൗൺസിലർമാരായ ലുക്മാൻ KP, Muhammad Rafi എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കാവുന്ന തരത്തിലാണ് ക്ലാസ് ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ ഈ ക്ലാസ്സിനോടനുബന്ധിച്ച് blood testing, blood group check ചെയ്യുന്നതിനും ഓപ്പറേഷൻ തിയേറ്ററിനകത്തുള്ള പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് ഒരു സ്റ്റിൽ മോഡലായി, വർക്കിംഗ് മോഡലായി കാണിച്ചു കൊടുക്കുന്ന ഒരു എക്സിബിഷനും ലഹരിക്കെതിരെയുള്ളൊരു ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഇതിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല പങ്കെടുക്കാൻ സാധിക്കുക, അവരുടെ കൂടെ രക്ഷിതാക്കൾക്കും പങ്കെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന സവിശേഷത. ഒരേ സമയത്ത് 10ത്തിനും 12ത്തിന്റെ ബാച്ചിനൊക്കെ വെവ്വേറെ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ മൂന്ന് ട്രെയിനർമാരെ തന്നെ അതിന് വേണ്ടിയിട്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ നമ്മൾ സാധാരണ ഒരു ക്ലാസ് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് പല സംശയങ്ങളുണ്ടായിരിക്കും. 10th കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ 12th കഴിഞ്ഞാൽ ഏതൊക്കെ കോഴ്സ് എവിടൊക്കെ എന്നുള്ളത് വീണ്ടും സംശയങ്ങൾ വരുമ്പോൾ അവിടെ ഒരു പാനൽ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരു ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ സോൺ ട്രെയിനറായിട്ടുള്ള സുഭാഷ് നായർ, അതുപോലെ സിജിയുടെ സീനിയർ റിസോഴ്സ് പേഴ്സണായിട്ടുള്ള ലത്തീഫ് കളക്കര, അതുപോലെ തന്നെ ഇബ്രാഹിം മാസ്റ്റർ, സിജി പൊന്നാനി ചാപ്റ്റർ സെക്രട്ടറി ഇബ്രാഹിം മാസ്റ്റർ, സിജിയുടെ പ്രസിഡന്റ് കമാലുദ്ദീൻ മാസ്റ്റർ, ഇവരൊക്കെ ഇരിക്കുന്ന ഒരു പാനൽ ഉണ്ടായിരിക്കും. അപ്പോൾ ആ പാനലിനടുത്ത് വന്നിട്ട് അവർക്ക് വീണ്ടും എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ.
ഇതു സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ JCI Ponnani president Khaleel Rahman, secretary Muhammad Fazil, programme director Roumas Abdul Khader എന്നിവർ സംബന്ധിച്ചു.